Welcome to RK Stories.
പറയാനിനിയും 50. നിശ്ചയത്തിന് സുദേവിന്റെ കൂടെ പോകാനായിരുന്നു വിഭയ്ക്ക് താല്പര്യമെങ്കിലും 9-ാം തീയതി ഉച്ചയ്ക്ക് ആശ്രയ വീട്ടിലേക്ക് പോയപ്പോൾ കൂടെ അവളുമുണ്ടായിരുന്നു. കൂടെ വന്നില്ലെങ്കിൽ മേലാൽ ആശ്രയമേ എന്നും വിളിച്ച് പുറകെ വന്നേക്കരുതെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് അവൾ കൂടെ പോകാൻ തയ്യാറായത്. കൊടുങ്ങല്ലൂരിലെ ആശ്രയയുടെ വീട്ടിലെത്തിയപ്പോൾ അവളുടെ അടുത്തുള്ള ബന്ധുക്കളെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. വിഭ എല്ലാവരുമായി വളരെ വേഗം പരിചയത്തിലായി. പ്രത്യേകിച്ചും അവരുടെ കൊച്ചച്ഛന്റെ മക്കളായ സന്ധ്യയും സ്നേഹയുമായി. രാത്രിയായപ്പോൾ അടുത്തുള്ളവരെല്ലാം തിരികെ പോയെങ്കിലും സന്ധ്യയും സ്നേഹയും ആശ്രയോടും വിഭയോടുമൊപ്പം വീട്ടിൽ തന്നെ തങ്ങി. ബ്യൂട്ടീഷ്യൻ വെളുപ്പിന് വരുമ്പോൾ ആ സമയത്ത് വീട്ടിൽ നിന്നും അവിടെ എത്താൻ പറ്റില്ലെന്നും പറഞ്ഞാണ് അവർ അവിടെ തന്നെ കൂടിയത്. അമ്മയുടെ അനുജത്തി സുലോചന മേമയുടെ മക്കളായ മനോജും സുധീഷുമൊക്കെ ശ്രാവണിനൊപ്പം ഓഡിറ്റോറിയത്തിലായിരുന്നു. കൊടുങ്ങല്ലൂർ അമ്പലത്തിനടുത്തുള്ള OK ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു നിശ്ചയം അറേഞ്ച് ചെയ്തിരുന്നത്. അതിന്റെ ഡെക്കറേഷനും മറ്റു കാര്യങ്ങളും നോക്കാൻ പോയതായിരുന്നു അവർ. പിറ്റേ ദിവസം നേരത്തെ എഴുന്നേൽക്കാനുള്ളതുകൊണ്ട് ആശ്രയയും വിഭയും സന്ധ്യയും സ്നേഹയുമെല്ലാം നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ച് ഉറക്കമായി. നിശ്ചയമായതുകൊണ്ട് കൂടുതൽ മേക്കപ്പ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്നതിനാൽ കാലത്ത് 6 മണിയായപ്പോഴാണ് ബ്യൂട്ടീഷ്യനും കൂട്ടരും എത്തിയത്. 10:30-ക്കായിരുന്നു മോതിരം മാറുന്നതിനുള്ള മുഹൂർത്തം. എല്ലാവരുടെയും മേക്കപ്പ് കഴിഞ്ഞ് ഡ്രസ്സും ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും മണി 9:30ആയി. മെറൂൺ കളറിലുള്ള ലെഹങ്കയിൽ ആശ്രയ സുന്ദരിയായി ഒരുങ്ങി നിന്നു. പീച്ച് കളറിലുള്ള അതേ മോഡൽ ലെഹങ്കയിൽ ഒരുങ്ങിയിറങ്ങിയ വിഭയെ കണ്ട് ആശ്രയയുടെ കസിൻസ് അവൾക്കു ചുറ്റും താളം ചവിട്ടുന്നത് കണ്ടതും ആശ്രയ അവരെ വിളിച്ച് ആ അരിമണി കൊത്തിപ്പെറുക്കാൻ വേറെ ആളുണ്ടെന്ന് പറഞ്ഞതും അവന്മാർ ചമ്മിയ ചിരിയോടെ സ്ഥലം കാലിയാക്കി. ഒരുങ്ങിയിറങ്ങിയവരെല്ലാം പല വണ്ടികളിലായി ഓഡിറ്റോറിയത്തിലേക്ക് യാത്രയായി. 10 മണിക്ക് മുൻപ് തന്നെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്നുള്ളവരും ഹാളിലേക്ക് എത്തിച്ചേർന്നു. ഹാളിലെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഡ്രസ്സിംഗ് റൂമിന് മുന്നിൽ നിന്ന് വിഭ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നവരെ നോക്കി. അവൾ സെലക്ട് ചെയ്ത ഡാർക്ക് പീച്ച് കുർത്തയും അതിനു ചേർന്ന പാന്റുമിട്ട് ശ്രീഹരിക്കൊപ്പം നിൽക്കുന്ന സുദേവിനെ അടിമുടി ഉഴിയുകയായിരുന്നു അവളുടെ കണ്ണുകൾ. ഓ, മതിയടി ചോര കുടിച്ചത്, ഇനി ഞാൻ എൻ്റെ ചെക്കനൊന്ന് കാണട്ടെ. അടുത്ത് വന്നു നിന്ന് ആശ്രയ പറഞ്ഞത് കേട്ടാണ് അവൾ സുദേവിൽ നിന്നും കണ്ണുകൾ മാറ്റിയത്.
താഴത്തേക്ക് ഇറങ്ങിയതും അപ്പച്ചിയും ശ്രീജയും അവരുടെ കൂടെ കുറെ സ്ത്രീകളും അവരെ പരിചയപ്പെടാനായി എത്തി. ആശ്രയോടൊപ്പം വിഭയെയും അപ്പച്ചി ഉത്സാഹത്തോടെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. അവരിൽ പലരുടെയും നോട്ടവും ചിരിയുമൊക്കെ കണ്ടപ്പോൾ അപ്പച്ചി അവരോടൊക്കെ തന്നെപ്പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം വിഭയ്ക്ക് തോന്നാതിരുന്നില്ല. ചടങ്ങുകൾ തുടങ്ങും മുന്നേ ഇടയ്ക്ക് ശ്രീജ വിഭയുടെ അടുത്തേക്ക് വീണ്ടും വന്നു. അവൾ ലഹങ്ക വേണ്ടെന്ന് വെച്ച് ഒരു കസവ് സാരിയാണ് ഉടുത്തിരുന്നത്. ആരുടെ ക്ഷണമാ? വധുവിന്റെയോ അത് വരന്റെയോ? ശ്രീജയുടെ കളിയാക്കിയുള്ള ആ ചോദ്യം കേട്ട് മറുപടിയില്ലാതെ വിഭ ചിരിച്ചു. വാ, ഇനിയും പലരെയും പരിചയപ്പെടാനുണ്ട്. ശ്രീജ അവളെയും കൂട്ടി അവരുടെ ബന്ധുക്കളുടെ അടുത്തേക്ക് നടന്നു. ശ്രീജയോടൊപ്പം നടന്നു പോകുമ്പോൾ ആരോടോ വർത്തമാനം പറഞ്ഞു നിൽക്കുന്ന സുദേവിനെ അവൾ ഒരു നോക്ക് കണ്ടു. അപ്പു തോളത്തിരിപ്പുണ്ട്. അമ്മ അവന്റെ വിരലുകളിൽ പിടിച്ച് കൂടെയും. വന്നിട്ട് നേരെ ചൊവ്വയൊന്ന് കാണാനോ സംസാരിക്കാനോ പറ്റിയില്ല. ഉള്ളിൽ ചെറിയൊരു വിഷമം, അതോടൊപ്പം ഒരു കുറുമ്പും. വന്നിട്ടൊന്ന് തന്നെ അന്വേഷിക്കണമല്ലോ. സുദേവ് ഒരിക്കൽ പറഞ്ഞതുപോലെ ഒരുപാട് ബന്ധുക്കളുള്ളൊരു കുടുംബമാണ് അവരുടേതെന്ന് വിഭയ്ക്ക് മനസ്സിലായി. എല്ലാവരും പരസ്പരം വർത്തമാനം പറച്ചിലും ചിരിയുമാണ്. അത് നോക്കി നിൽക്കെ അവൾ തന്നെക്കുറിച്ചൊന്ന് ചിന്തിച്ചുപോയി. ആകപ്പാടെ വിരലിലെണ്ണാവുന്ന കുറച്ച് ബന്ധുക്കൾ. ചിറ്റയും അനൂപും ഒഴിച്ചാൽ ബാക്കിയുള്ളവർ തന്റെ കുറ്റം കണ്ടുപിടിക്കാൻ മാത്രം നടക്കുന്നവർ. അവൾക്ക് സ്വയം ഒരു പുച്ഛം തോന്നി. ശബരിയേട്ടന്റെ അച്ഛന്റെ ബന്ധുക്കളൊക്കെ തമ്മിൽ നല്ല അടുപ്പത്തിലാ. എന്ത് ചടങ്ങുണ്ടെങ്കിലും എല്ലാവരും വരും. ഇതിപ്പോ നിശ്ചയമായതുകൊണ്ടാ അധികം പേരില്ലാത്തെ. കല്യാണത്തിന് കാണാം, പുറത്തുനിന്നും വേറെ ആളെ ഒന്നും ക്ഷണിക്കേണ്ടി വരില്ല. ഓരോരുത്തരെയും വിഭയ്ക്ക് പരിചയപ്പെടുത്തി അവർക്കിടയിലൂടെ നടക്കുമ്പോൾ ശ്രീജ പറഞ്ഞത് കേട്ട് അവൾക്ക് കൊതി തോന്നി. എന്നെങ്കിലും ഒരിക്കൽ ഈ കൂട്ടത്തിൽ ഒരാളാകാൻ തനിക്ക് കഴിയുമോ? അവൾ ആലോചിച്ചു. അതിനിടയിൽ മോതിരം മാറാനുള്ള സമയമായി എന്ന് ആശ്രയയുടെ കൊച്ചച്ഛൻ സ്റ്റേജിൽ നിന്നും അറിയിച്ചതനുസരിച്ച് എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. കൃത്യം 10:30 തന്നെ മോതിരം മാറ്റം നടന്നു. ആശ്രയയുടെ അച്ഛനും ശ്രീഹരിയുടെ കൊച്ചച്ഛനും എടുത്തുകൊടുത്ത മോതിരങ്ങൾ ആശ്രയയും ശ്രീഹരിയും പരസ്പരം വിരലുകളിൽ അണിയിച്ചു. പിള്ളേര് സെറ്റ് കൈയടിച്ചും ആർപ്പ് വിളിച്ചും സന്തോഷം പ്രകടിപ്പിച്ചു. കൂട്ടത്തിൽ നിന്നും ഏതോ വിരുദൻ വിളിച്ചു പറഞ്ഞത് കേട്ട് ശ്രീഹരി ആശ്രയയെ തോളിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞതും ചെറുക്കന്റെയും പെണ്ണിന്റെയും ജാതകങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്തു. വിവാഹത്തിന്റെ ദിവസവും മുഹൂർത്തവും അനൗൺസ് ചെയ്തതോടെ ഫോട്ടോഗ്രാഫർമാർ ചെറുക്കനെയും പെണ്ണിനെയും ചേർത്ത് നിർത്തി ഫോട്ടോകൾ എടുത്തു തുടങ്ങി. കുറച്ച് ഫോട്ടോകൾ സ്റ്റേജിൽ നിന്നും എടുത്ത ശേഷം അവർ ഹരിയെയും ആശ്രയെയും കൊണ്ട് പുറത്തേക്കിറങ്ങി.
ഓഡിറ്റോറിയത്തിന്റെ മുന്നിലുള്ള ചെടികൾക്കിടയിൽ അവരെ നിർത്തി ഫോട്ടോ എടുക്കുന്നത് നോക്കി നിൽക്കുന്നതിനിടയിലാണ് വിഭയുടെ കയ്യിൽ പിടിച്ച് ആരോ പുറകോട്ട് വലിച്ചത്. ചെന്ന് തട്ടി നിന്ന ദേഹം ആരുടേതാണെന്നറിയാൻ അവൾക്ക് മുഖമുയർത്തി നോക്കേണ്ടി വന്നില്ല. പരിചയമുള്ളൊരു ഗന്ധം അവളെ പൊതിഞ്ഞു. മുന്നിൽ നിൽക്കുന്നത് ഏറ്റവും പ്രിയപ്പെട്ടവൻ തന്നെയാണെന്നുള്ള തിരിച്ചറിവിൽ മുഖമുയർത്താതെ അവൾ നിന്നു. വിഭക്കുട്ടി ഭയങ്കര തിരക്കിലാണല്ലോ. കുസൃതി നിറഞ്ഞ ശബ്ദം കേട്ടവൾ മുഖമുയർത്തി. ഓ, വന്നിട്ടൊന്ന് അന്വേഷിക്കണമല്ലോ, എന്നിട്ട് എനിക്ക് തിരക്കാത്രേ. കുറുമ്പു നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവനെ നോക്കി. അച്ചോടാ, പിണങ്ങിയോ കുഞ്ഞോള്? ഞാനാരാ പിണങ്ങാൻ? അവൾ പരിഭവിച്ചു. എന്തായാലും ഈ ലഹങ്ക ഇട്ടിട്ട് വിഭക്കുട്ടി അടിപൊളിയായിട്ടുണ്ട്. ആ പ്രശംസയിൽ ഉള്ളം നിറഞ്ഞെങ്കിലും പരിഭവം വിടാതെ അവൾ നിന്നു. അവനോട് വെറുതെ പരിഭവിക്കാനും പിണങ്ങാനും ആ പിണക്കം മാറ്റാനായി അവൻ പറയുന്ന കൊഞ്ചലുകൾ കേൾക്കാനും അവളുടെ മനസ്സാഗ്രഹിച്ചു. അതറിഞ്ഞതുപോലെ അവൻ അല്പം കൂടി അവളോടടുത്തു നിന്നു. ചുറ്റുമൊന്ന് കണ്ണോടിച്ച് ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് അവൻ ആ മൂക്കിൻ തുമ്പൊന്ന് പിടിച്ചു വലിച്ചു. പിണങ്ങാതെ എന്റെ കുഞ്ഞിക്കുറുമ്പേ. കാതോരം കേട്ട മന്ത്രണത്തിൽ പൂത്തുലഞ്ഞുപോയി അവൾ. മറ്റാരും കണ്ടില്ലെങ്കിലും ഫോട്ടോഗ്രാഫർമാരുടെ ക്യാമറ കണ്ണുകൾ കൃത്യമായി അതൊപ്പിയെടുത്തു. പിള്ളേരെവിടെ? അവൾ ചോദിച്ചു. അവരെ ഞാൻ ശബരിയെ ഏൽപ്പിച്ചു. ഈ കൊച്ചിനെയും എനിക്ക് നോക്കണമല്ലോ. ഓഹോ. അവൾ പുരികങ്ങൾ ഉയർത്തി നോക്കി. അവളുടെ കണ്ണുകളിൽ കുസൃതി നിറഞ്ഞു. എന്നാ എന്നെയും കുറച്ചു നേരം എടുത്തോണ്ട് നടന്നേ. വാ. അവൻ കൈകൾ നീട്ടി. ചുറ്റും ആളുകൾ നിൽക്കുന്ന ധൈര്യത്തിൽ അവൾ അല്പം കൂടി അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ആളുകൾ നോക്കി നിൽക്കെ അവൻ എടുക്കില്ലെന്ന് വിചാരിച്ച അവളുടെ ചിന്തകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ അവളെ മുകളിലേക്ക് ഉയർത്തി. ചുറ്റിനും നിന്ന് അടക്കിപ്പിടിച്ച ചിരികൾക്കൊപ്പം ക്യാമറകളുടെ ഫ്ലാഷുകളും മിന്നിത്തെളിഞ്ഞു. ഇടുപ്പിന്റെ മാർദ്ദവത്തിൽ കരുത്തുറ്റ കൈകൾ അമർന്നപ്പോൾ ഷോക്കേറ്റതുപോലെ അവൾ വിറച്ചു. അയ്യേ, താഴെ നിർത്തുണ്ണിയേട്ടാ, എല്ലാരും നോക്കുന്നു. അവൾ കിടന്നു പിടഞ്ഞപ്പോൾ അവൻ അവളെ താഴെ നിർത്തി. ചുവന്നുപോയ കവിളുകൾ മുന്നിൽ നിൽക്കുന്നവന്റെ കുസൃതി കണ്ണുകളിൽ നിന്നും മറച്ചുപിടിക്കാൻ മുഖം കുനിച്ചവൾ. പിന്നീടങ്ങോട്ട് അവൻ ചടങ്ങിലുടനീളം അവളുടെ അടുത്തുനിന്നും മാറാതെ തന്നെ നിന്നു. ആരെങ്കിലും അന്വേഷിക്കുമ്പോൾ അടുത്തുനിന്നും പോകാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവളുടെ വിരലുകളിൽ ചെറുവിരൽ കോർത്തവൻ അവളെ പിടിച്ചു നിർത്തി. അവർ തമ്മിലുള്ള കെമിസ്ട്രി മനസ്സിലാക്കിയ ഫോട്ടോഗ്രാഫർമാർ ആശ്രയയ്ക്കും ശ്രീഹരിക്കുമൊപ്പം അവരെയും തങ്ങളുടെ കേന്ദ്രബിന്ദുവാക്കി.
ശ്രീഹരിയോട് കൂട്ടത്തിലുള്ള ഒരു ഫോട്ടോഗ്രാഫർ ചോദിച്ചപ്പോൾ അടുത്ത കല്യാണത്തിന്റെ ചെറുക്കനും പെണ്ണുമാണത് എന്നവൻ പറഞ്ഞതും അവരുടെ ആവേശം ഒന്നുകൂടി കൂടി. സുദേവിന്റെയും വിഭയുടെയും വിരലുകളുടെയും കണ്ണുകളുടെയും കഥ പറച്ചിലുകൾ അവരറിയാതെ തന്നെ ആ ക്യാമറകളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്തും വിഭയെ അപ്പച്ചി പിടിച്ച് സുദേവിന്റെ അടുത്ത് തന്നെ ഇരുത്തി. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് 3 മണിയോടെ ശ്രീഹരിയുടെ വീട്ടിൽ നിന്നും വന്നവർ പോകാനായി ഇറങ്ങിയപ്പോൾ വിഭയും അവർക്കൊപ്പം ഇറങ്ങി. സുദേവിനൊപ്പം പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ച വിഭയെ ആശ്രയ പിടിച്ചു നിർത്താൻ ശ്രമിച്ചതുമില്ല. ശ്രീഹരിയോടൊപ്പം കാറിൽ കയറാൻ നിന്ന സുദേവിനെയും വിഭയെയും ശ്രീജ നിർബന്ധിച്ച് ഒരു ടെമ്പോ ട്രാവലറിലേക്ക് കയറ്റി. പുള്ളിക്കാരി അത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് യാത്ര തുടങ്ങി അല്പം കഴിഞ്ഞപ്പോഴാണ് വിഭയ്ക്ക് മനസ്സിലായത്. വണ്ടി മുന്നോട്ടു നീങ്ങിയതും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വിഭയെയും സുദേവിനെയും ആക്കിക്കൊണ്ടുള്ള കളിയാക്കലുകൾ ഉയരാൻ തുടങ്ങി. ശ്രീജയോടൊപ്പം ഇരിക്കുകയായിരുന്ന വിഭ അങ്ങേവശത്തിരിക്കുന്ന സുദേവിനെ നോക്കി. കണ്ണടച്ച് ഉറക്കം നടിച്ചു കിടക്കുകയാണ് ആള്. അല്പസമയം കൂടി കഴിഞ്ഞതോടെ ടെമ്പോ ട്രാവലറിനകത്ത് വെച്ചിരുന്ന പാട്ടിനൊപ്പം ഓരോരുത്തരായി എഴുന്നേറ്റ് ഡാൻസ് കളിക്കാൻ തുടങ്ങി. അമ്മുവും അപ്പുവുമൊക്കെ സീറ്റിൽ കയറി നിന്ന് അതിനൊപ്പം തുള്ളാനും തുടങ്ങി. ശ്രീജയും കൂട്ടത്തിൽ എഴുന്നേറ്റ് കളിക്കാൻ തുടങ്ങിയതോടെ സുദേവിന്റെ അച്ഛന്റെ കസിന്റെ മകളാണെന്നും പറഞ്ഞ് പരിചയപ്പെട്ട ആർദ്ര വന്ന് വിഭയെയും നിർബന്ധിച്ച് ഡാൻസ് കളിക്കാനായി എഴുന്നേൽപ്പിച്ചു. ആ കൊച്ചു തന്നെ സുദേവിനെയും കുത്തിപ്പൊക്കി. പിന്നീടങ്ങോട്ട് കളമശ്ശേരി എത്തുന്നതുവരെ ആ വണ്ടിക്കകം ഏതോ ഡാൻസ് ഫ്ലോർ പോലെയായിരുന്നു. പ്രായമായവർ പിള്ളേരുടെ കളി കണ്ട് കൈകൊട്ടി ആസ്വദിക്കുന്നുമുണ്ടായിരുന്നു. ആ കുടുംബങ്ങൾ തമ്മിലുള്ള ഒത്തൊരുമയും പരസ്പര സ്നേഹവും വിഭ ജീവിതത്തിൽ ആദ്യമായി കാണുകയായിരുന്നു. 5 മണിയോടെ അപ്പച്ചിയുടെ വീട്ടിൽ ചെന്ന അവർ കുറെ നേരം എല്ലാവരോടുമൊപ്പം അവിടെ ചിലവഴിച്ച ശേഷം 7 മണിയോടെയാണ് ഫ്ളാറ്റിലേക്ക് പോകാനായി ഇറങ്ങിയത്. ശ്രീജ വിഭയെ വിളിച്ച് മാറ്റി നിർത്തി സംസാരിച്ചു. ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ അല്ലേ? കല്യാണം ഒരുമിച്ച് തന്നെ നടത്തണമെന്നാ എല്ലാവരുടെയും ആഗ്രഹം. ചേട്ടനും വിഭയും തമ്മിലുള്ള അടുപ്പം എത്രത്തോളം ഉണ്ടെന്ന് ഇന്ന് ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ വാവയെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ളൊരു സങ്കോചമാ ചേട്ടന്റെ ഉള്ളിൽ. ഞങ്ങൾ നാളെ പോകുന്നത് മാറ്റിവെച്ചു. എന്തിനാന്നോ? നാളെ ഹരിയും ശബരിയേട്ടനും കൂടെ ബാംഗ്ലൂർക്ക് പോവുകയാ വാവയെ കാണാൻ. എല്ലാവർക്കും ഉറപ്പുണ്ട് അവൾ സമ്മതിക്കുമെന്ന്. കാരണം 11 വയസ്സേ ഉള്ളൂവെങ്കിലും അവളും ചേട്ടനെ പോലെ തന്നെ ചിന്തിക്കുന്നവളാ. അതുകൊണ്ട് എന്റെ ചേച്ചിയാകാൻ തയ്യാറായിരുന്നോ കേട്ടോ. പറഞ്ഞു കഴിഞ്ഞതും ശ്രീജ വിഭയുടെ കവിളിൽ ഉമ്മ വെച്ചു. നിറഞ്ഞ ചിരിയോടെ ദീർഘമായി ഒന്ന് നിശ്വസിച്ചിട്ട് വിഭ പുറത്തേക്കിറങ്ങി.
പോകും വഴി രാത്രി കഴിക്കുവാനുള്ള ഭക്ഷണവും വാങ്ങിയിട്ടാണ് അവർ ഫ്ലാറ്റിലേക്ക് പോയത്. ചെന്ന് കയറിയ ഉടനെ കുളിച്ച് ഫ്രഷായി അവർ ഭക്ഷണം കഴിക്കാനായിരുന്നു. എപ്പോഴാ വിഭക്കുട്ടി ആശ്രയെയും കൂട്ടി ആ ശ്രീനിയെ കാണാൻ പോകുന്നേ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സുദേവിന്റെ ചോദ്യം കേട്ട് കോഴിക്കാലും കടിച്ചു പിടിച്ച് അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവളെ നോക്കാതെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ സുദേവ് വീണ്ടും ചോദിച്ചു, എന്താ ഒന്നും മിണ്ടാത്തെ? ഒന്നുമില്ല. എല്ലാ കാര്യത്തിലും ആണുങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നത് മോശമല്ലേ? ചിലതൊക്കെ നിങ്ങൾ സ്വന്തമായി ചെയ്യാൻ ശ്രമിക്കണ്ടേ? അവാർഡ് പടം പോലെ നേരെ നോക്കാതെയാണ് കളിയാക്കിയുള്ള പറച്ചിൽ. ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ആശ്രയയുടെ മുഖം അവളുടെ മുന്നിൽ തെളിഞ്ഞു. വെറുതെ അല്ല അവളിന്ന് താൻ പോരാൻ പോയപ്പോ തടയാതിരുന്നത്. ഇങ്ങേരുടെ മുന്നിലേക്ക് തന്നെ മനഃപൂർവ്വം ഇട്ടുകൊടുത്തതാ. ആശ്രയമേ തെണ്ടി. അവളെ ഉള്ളിൽ പ്രാഗിക്കൊണ്ട് വിഭ അവനെ നോക്കി ഉമിനീരിറക്കി. എല്ലാ കാര്യങ്ങളിലും ആണുങ്ങളെ ഡിപ്പെൻഡ് ചെയ്യണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ ഇക്കാര്യം അങ്ങനെയല്ല. വിഭക്കുട്ടിയോട് ഞാൻ പറഞ്ഞതല്ലേ അവനെ ഡീൽ ചെയ്യാൻ അത്ര എളുപ്പമല്ലെന്ന്. മദ്യം മാത്രമല്ല ഡ്രഗ്സും ഉപയോഗിക്കുന്ന ഒരുത്തൻ. വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത അവൻ്റെ അടുത്ത് പോയിട്ട് എന്തു പറയാനാ പോകുന്നേ? ഉണ്ണിയേട്ടാ, അത് ഞാൻ പിന്നെ. ഇനി കിടന്നുരുളണ്ട. ആ ആശ്രയ ഇപ്പോഴത് പറഞ്ഞില്ലായിരുന്നെങ്കിലോ? ആ ചോദ്യത്തിന് മറുപടിയില്ലാത്തത് കൊണ്ട് തന്നെ അവൾ തലകുനിച്ചു. സോറി ഉണ്ണിയേട്ടാ, ആ കൊച്ചിനെ കുറിച്ച് ഓർത്തപ്പോ ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല. സാരമില്ല. ഓ, സാരമില്ല എന്നാ അതൊന്ന് ചിരിച്ചോണ്ട് പറഞ്ഞൂടെ? മുഖമിരിക്കും നോക്കിയേ പുലി. മനസ്സിൽ പറഞ്ഞുകൊണ്ടവൾ ഇടം കണ്ണിട്ട് അവനെ നോക്കി. ഉണ്ണിയേട്ടന് കൊഞ്ചിക്കാൻ മാത്രമല്ല അത്യാവശ്യം വഴക്കു പറയാനും അറിയാമെന്ന് മനസ്സിലായതോടെ അവൾ മുഖം താഴ്ത്തിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അടുക്കളയിൽ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ പിന്നിൽ വസ്ത്രങ്ങൾ ഉലയുന്ന ശബ്ദം കേട്ട് അവൾ ചെവി കൂർപ്പിച്ചു. വിഭക്കുട്ടി. പൂച്ച എന്ന് തോന്നുന്നു. പതിഞ്ഞ ശബ്ദത്തിലാ വിളി. ആലോചിക്കാതെ ഓരോന്ന് ചെയ്ത് അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കാനല്ലേ വഴക്കു പറഞ്ഞത്? അവൾ വാഷ് ബേസിലെ ടാപ്പ് ഓഫ് ചെയ്തിട്ട് അവന് നേരെ തിരിഞ്ഞു. സാരമില്ല ഉണ്ണിയേട്ടാ, തെറ്റ് ചെയ്തിട്ടല്ലേ വഴക്ക് പറഞ്ഞത്? ഒരാളെ സഹായിക്കാൻ തോന്നുന്നത് തെറ്റൊന്നുമല്ല, നല്ല കാര്യമാണ്. പക്ഷെ അതിന് തിരഞ്ഞെടുക്കുന്ന വഴികൾ കൂടി ശ്രദ്ധിക്കണം. അവനെ കാണാൻ പോകുമ്പോൾ ശ്രീഹരിയും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരുത്തരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നറിയില്ല. എങ്കിലും അല്പം ഭീഷണിപ്പെടുത്തിയായാലും നമുക്കത് പരിഹരിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇല്ലെങ്കിൽ പിന്നെ നിയമത്തിന്റെ വഴി നോക്കാം. അതുപോരെ?
അവൾ സന്തോഷത്തോടെ തലയാട്ടി. അവളെ നോക്കി ചിരിച്ചിട്ട് അവൻ പുറത്തേക്ക് നടന്നു. വാതിൽക്കൽ വരെ പോയവൻ പെട്ടെന്ന് തിരികെ വരുന്നത് കണ്ട് അവൾ ഒന്ന് പകച്ചു. കയ്യിലിരുന്ന ഫോൺ അവൾക്ക് നേരെ നീട്ടിയിട്ട് അവൻ കൈകൾ കെട്ടി നിന്നു. സ്ക്രീനിലെ ഫോട്ടോ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. മുഖമുയർത്തി അവനെ ഒന്ന് നോക്കിയിട്ട് അവൾ വീണ്ടും സ്ക്രീനിലേക്ക് ശ്രദ്ധ തിരിച്ചു. മുട്ടിയുരുമി നിന്ന് തന്റെ മൂക്കിൻ തുമ്പത്ത് പിടിച്ച് ലാളിക്കുന്ന ഉണ്ണിയേട്ടൻ, മുഖമുയർത്തി ആ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന താൻ. താഴെ ഇരുന്നിട്ട് ആരോ എടുത്തിരിക്കുകയാണ് ആ ഫോട്ടോ. ബാക്ക്ഗ്രൗണ്ട് ബ്ലേഡായി മുകളിലെ സൂര്യന്റെ കിരണങ്ങൾ ഇടയിൽ വീഴും പോലെ എടുത്തിരിക്കുന്ന മനോഹരമായൊരു ഫോട്ടോ. മറ്റൊന്ന് തന്നെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഉണ്ണിയേട്ടൻ. അവളത് വേഗം തന്നെ തന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യുന്നതിനിടയിൽ തൊട്ടുമുന്നിൽ അവന്റെ സാമീപ്യം അറിഞ്ഞ് അവൾ ശ്വാസമടക്കി പിടിച്ചു നിന്നു. കവിളിലൊരു തലോടൽ. അവളുടെ കണ്ണുകൾ കൂമ്പിപ്പോയി. മയങ്ങിപ്പോയ കണ്ണുകൾ മെല്ലെ തുറക്കുമ്പോൾ നെറുകയിലേക്ക് താഴ്ന്നു വരുന്ന ചുണ്ടുകളാണ് അവളുടെ കണ്ണിൽപ്പെട്ടത്. അവൾ കണ്ണുകൾ തുറക്കുന്നത് കണ്ടതോടെ അവൻ വെപ്രാളപ്പെട്ട് തിരികെ നടന്നു.
ശ്ശേ,
അവൾ നെറ്റിയിൽ സ്വയം ഒന്ന് തല്ലി.
ആ ലെവലാതി കണ്ണുകൾ തുറക്കാൻ കണ്ടൊരു സമയമേ ജസ്റ്റ് മിസ്സായിപ്പോയി.
നടന്നകലുന്നവനെ നോക്കി നഷ്ടബോധത്തോടെ പിറുപിറുത്തുകൊണ്ട് നിൽക്കുമ്പോൾ വാതിൽക്കലോളം എത്തിയ അവൻ തിരിഞ്ഞൊന്നു നോക്കി. അവന്റെ ചുണ്ടിൽ മിന്നിയ കുസൃതി ചിരിയുടെ പ്രതിഫലനമെന്നോണം ചിരിയോടൊപ്പം ഒരു പാട്ടിന്റെ വരികളും അവളുടെ ചുണ്ടുകളിൽ നിന്നും പുറത്തേക്കൊഴുകി.
പാതി പാതി പറയാതെ നമ്മളിരു പാതിയായി പതിയെ. പ്രാണനിൽ പ്രണയ നീർനിലാത്തുള്ളി.
തുടരും. parayaaniniyum അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. ഇത്രയൊക്കെ പറഞ്ഞിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേര് ഇനി ഇവിടെയുണ്ട്. ഇനിയിപ്പം നെഞ്ചത്തടിച്ച് കരയേണ്ടി വരുമെന്നാ തോന്നുന്നേ. എന്തായാലും അഭിപ്രായങ്ങൾ പറയുന്നവരും ലൈക്കുകളും ഷെയറുകളും ചെയ്യുന്നവർ അതെങ്കിലും വിട്ട് കളയല്ലേട്ടോ.
See you soon.